ഗൈസ്, നിങ്ങൾ നേരെ നോക്കി കളി, ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരിവിടെ നിൽക്കലും കുറേ സൗണ്ടും സംസാരം കേട്ടും. അതെന്താ കാണാൻ വേണ്ടി ഞാൻ ഇപ്പം ഇങ്ങോട്ട് നടന്നു കേട്ടോ. നമുക്ക് പോയൊക്കെ ഇവിടെ എന്താ നടക്കണമെന്ന്. ഗൈസ് കണ്ടോ, ആ ഏ- ആ ഏരിയയിൽ കുറച്ച് ആൾക്കാർ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ same waterfall, E T V ക്യാമ്പസിലെ വാട്ടർഫാൾ കേട്ടോ. നമുക്ക് ആ സൈഡിലേക്ക് ഒന്ന് നടന്നു നോക്കാം. ഗൈസ്, ആ വാട്ടർഫാളിനെ അടുപ്പിച്ച് എത്ര ആൾക്കാരല്ലേ ഇരിക്കണ അവിടെ. ചുമ്മാ ഒന്ന് നോക്കിക്കളി, ഒരുപാട് പേരുണ്ട് കേട്ടോ അവിടെ. സാധാരണ ഈ വാട്ടർഫാൾ ഒന്നും കളർഫുൾ ആവില്ല, ഇന്ന് അത്ര കളർഫുൾ അല്ല. ഗൈസ്, അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. എന്താ അനൗൺസ്മെന്റും സൗണ്ടൊക്കെ കേൾക്കാം. നമുക്ക് അവിടെ ഒന്ന് പോയോക്കെ ജസ്റ്റ്. ഗൈസ് കണ്ടോ, ആ ഏരിയയിലാണ് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. അത് എല്ലാവർക്കും കൊണ്ട് കയറി ചെല്ലാൻ പറ്റും തോന്നില്ല കേട്ടോ. ഈ വാട്ടർഫാൾ അടിപൊളിയല്ലേ ഗൈസ്, നിങ്ങൾ പറ. ഗൈസ്, ഇന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ. പതിവിൻ കൂടുതലായി ഇവിടെയൊക്കെ കുറേ പേര് നിൽക്കണ കാണാനുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഗൈസ് കണ്ടോ, ആ ഏരിയയിലാണ് ആ ശബ്ദം മൊത്തം വന്നത്. നമുക്ക് ജസ്റ്റ് ഗൈസ് നേരെ നോക്കിയാൽ കാണാം എന്തോ ഒരു ഇവന്റ് അവിടെ നടക്കുന്നുണ്ട്. ഈ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഭാഗമായി എന്തോ ഇവന്റ് ആണോ, എന്തൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.